പാറളം ഗ്രാമപഞ്ചായത്ത് പള്ളിപ്പുറത്ത് ശുചീകരണ പ്രവർത്തനങ്ങളുമായി ഒരു കൂട്ടം യുവാക്കൾ. പള്ളിപ്പുറം സംഘകല ക്ലബ്ബാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായത്.
പള്ളിപ്പുറം സംഘകലാ ക്ലബ്ബ് പൊതുജനങ്ങൾക്ക് മുൻപിൽ വീണ്ടും മാതൃകയാവുകയാണ് പരിസര ശുചീകരണത്തിലൂടെ. സംഘകലാ ക്ലബ്ബ് പ്രസിഡന്റ് സുനിൽകുമാർ, സെക്രട്ടറി അലക്സ്, മറ്റ് ക്ലബ്ബ് അംഗങ്ങൾ എന്നിവർ ചേർന്നായിരുന്നു ശുചീകരണം നടത്തിയത്. പള്ളിപ്പുറത്ത് റോഡിലെ അപകടകരമായ വളവുകൾ, പള്ളിപ്പുറം സെന്റർ, പള്ളിപ്പുറം സ്കൂൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾ. വാഹനയാത്രികർ, കാൽനടയാത്രികർ എന്നിവർക്ക് ഭീഷണിയായ റോഡരികിലെ പുല്ലുകളും പൊന്തക്കാടുകളും സംഘകലാ ക്ലബിന്റെ നേതൃത്വത്തിൽ വെട്ടിവൃത്തിയാക്കി. റോഡിനോട് ചേർന്ന് യാത്രക്കാർക്ക് സഹായകരമായി സ്ഥാപിച്ചിരുന്ന കോൺവെക്സ് കണ്ണാടികളും ക്ലബ് അംഗങ്ങൾ ചേർന്ന് വൃത്തിയാക്കി. അപകടകരമായ റോഡിലെ വളവുകളിൽ ഉണ്ടായിരുന്ന പൊന്തക്കാടുകളും വള്ളിപ്പടർപ്പുകളും വെട്ടിയൊതുക്കിയത് ഇതുവഴിയുള്ള വാഹനയാത്രക്കാർക്കും ഏറെ സഹായകരമായി.